15-20 കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് തന്നെ, അത് രക്ഷപ്പെടും.
കുഴപ്പമൊന്നുമില്ല. ആ. ഉം. ആ.
പിന്നെ അത്യുൽപാദന ശേഷിയുള്ള പശുക്കളാണെന്ന് വെച്ചെങ്കിൽ 8 മാസമൊക്കെ കറക്കാൻ പറ്റും.
കറക്കാം. ഗൾഫിൽ നിന്നല്ലോ, എത്ര വർഷം നിന്ന്?
ആ 28.5 കൊല്ലം നിന്ന് 30-40 ലിറ്റർ എൻ്റെ മേലൊക്കെ പോവും പശുവൊക്കെ പ്രസവിച്ച് കഴിഞ്ഞു.
20 പോവുകയാണെങ്കിൽ ആ അപ്പോൾ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്നർത്ഥം.
ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക്
നമസ്കാരം. നമ്മളൊരു പുതിയ ഫാം വീഡിയോ ആയിട്ട് വന്നിരിക്കട്ടാ. നമ്മുടെ കൂട്ടുകാരനായ രാഘവൻ്റെ ഒരു ഫാമാണിത്. കല്ലൂർമയാണ് സ്ഥലം. അല്ല രാഘവ, ഇപ്പോൾ എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ 9 കുട്ടികളും മൊത്തം 17 ആൾക്കാരുണ്ട്.
9ഉം, അതായത് 9 എണ്ണത്തിൽ
9 കറക്കണ ആൾക്കാരാണ്. ഇപ്പോൾ 2-4 ആൾക്കാർ ചേനയാണ് മാത്രം.
ചേനയാണ്. അപ്പോൾ ഈ ചിലരൊക്കെ ചേനയുള്ള പശുക്കളെ വിറ്റിട്ട് പുതിയ പശുക്കൾ വാങ്ങണുണ്ടല്ലോ,
അത് ഒരുപാട് പൈസ വേണം, നമുക്ക് ഭയങ്കര നഷ്ടമാണ്. ഞാൻ മേടിച്ച് മേടിച്ചിട്ട് നിർത്തിയതാ.
അതെന്ത് പറ്റി?
ആഴ്ച ഒരു പശുവിന് 80 റുപ്യ 70 റുപ്യ.
ആ
നമ്മളത് വിൽക്കുമ്പോൾ 23 റുപ്യ 24 റുപ്യ 25 റുപ്യ.
ആ
ഒരു 6-7 മാസം കറവ് കഴിഞ്ഞാൽ.
ആ ശരി.
അപ്പോൾ ഇപ്പോൾ നിർത്തി. ഇപ്പോൾ ഫുള്ള് പിന്നെ ഇപ്പോൾ ചെന, എല്ലാ ആൾക്കാരും ചെന.
ആ ആ
9 ആൾക്കാർക്കും അതിൽ ഓരോരുത്തർ ഓരോരുത്തർ പ്രസവിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ എത്ര മാസം ഈ വരെ കറക്കാം നമുക്ക്?
ഒരു 7 മാസം 8 മാസം വരെയൊക്കെ, ചിലത് 6 മാസം ചിലത് 4 മാസം, പല സൈസിലാണ്.
ആ ആ
പിന്നെ അത്യുൽപാദന ശേഷിയുള്ള പശുക്കളാണെന്ന് വെച്ചെങ്കിൽ 8 മാസമൊക്കെ കറക്കാൻ പറ്റും.
കറക്കാം. അപ്പോൾ നമുക്ക് ശരിക്കും 2 മാസം നമ്മൾ നോക്കുക തന്നെ വേണം.
ആ അപ്പോൾ ഈ അത്യുൽപാദന ശേഷിയുള്ള പശുക്കളായെങ്കിലും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും.
ആ അപ്പോൾ അതിനൊക്കെ വില കൂടുതലല്ലേ?
അതിനും വില കൂടുതൽ മാത്രമല്ല, അത് കിട്ടാനും വലിയ ഇത് കൃഷ്ണഗിരി അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കൊണ്ടുവരണം.
ആ അതിൽ ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടും.
പക്ഷേ അത് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറ്റിക്കപ്പെടില്ല, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇത് ഓരോന്നോരോന്ന് വിറ്റിട്ട് ഒരു നല്ലൊരു 4-5 പശുവാക്കി കഴിഞ്ഞാൽ ഇത് 10 എണ്ണമുള്ളത് നമുക്ക് 5 എണ്ണം മതി.
ആ ഈ എണ്ണം കുറയ്ക്കുകയും ചെയ്യാം. ആ അപ്പോൾ അതിൽ പാല് കൂടുതൽ കിട്ടും
പാല് കൂടുതലിട്ടു 25-30 കിട്ടുന്ന പശുക്കളാണ് അവർക്ക്.
ഉള്ളത്.
അപ്പോൾ അത് നമ്മൾ കൊടുന്നൊരെണ്ണം ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളണമെന്നില്ല, പിന്നീട് പിന്നീട് ഇങ്ങനെ.
ആ കൂടുതൽ കിട്ടിക്കൊണ്ട്. പശു അല്ലാതെ വേറെന്താ പരിപാടി?
പശു ആടുണ്ട്, പിന്നെ കോഴി കുറച്ചുള്ളൂ, പിന്നെ വാഴ കൃഷികളല്ലേ.
ആ ആ ആ അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു കുറേ കാലം ഗൾഫിൽ നിന്നല്ലോ, എത്ര വർഷം നിന്ന്?
ആ 28.5 കൊല്ലം നിന്ന്
28.5 കൊല്ലം ഗൾഫിൽ നിന്ന്. എന്നിട്ടിപ്പോൾ അവസാനം വന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഈ
ഒരുപാട് കടം അത് ഇങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കപ്പോൾ ഗൾഫിലേക്ക് കയറ്റിയ കാശ്
ആ ആ ഇരുപതൊക്കെ ആ
അതാണുള്ളൊരു ഗുണം കിട്ടിയില്ലേ, അല്ലാതെ വേറെ ഇപ്പോൾ കാര്യമൊന്നുമില്ല. അപ്പം ആ കടം ഇങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുക ബാങ്കിൽ.
ഗൾഫ് ഫണ്ടിലൊരു ഗുണം അതാണ്.
അതാണ് അതാണ്
ആ അതെ, നമ്മുടെ അവിടെ എന്തായിരുന്നു പച്ചക്കറി പരിപാടി?
അവിടെ പച്ചക്കറിയിൽ പറ്റിയത് അവിടേക്ക് ഇവിടുന്ന് കയറ്റിയതാണ് പൈസ മുഴുവൻ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അത് ശരി. ആ
പക്ഷേ അത് പിന്നെ ആകെ നാശമായി.
ആ ശരി, പിടിച്ചേക്കാൻ പറ്റാത്ത കണ്ടീഷനായി.
ആ പിന്നെ കണ്ടീഷൻ ഇവിടെ സ്വസ്ഥതയിൽ ജീവിക്കാമല്ലോ, അതിന് വേണ്ടി ഇങ്ങോട്ട് പോകുന്നതാ, വേറെ ഗുണമൊന്നുമില്ല.
ആ ആ ആദ്യം നമ്മൾ എത്ര പശു വീട്ടാണ് തുടങ്ങിയത്?
ആദ്യം ഇവിടെ വീട്ടിൽ നമുക്ക് എന്നും പശു ഉണ്ടാവലുണ്ട്, ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ആയിട്ട്.
ഉണ്ട്. ആ
പിന്നെ ഞാൻ വന്നതിന് ശേഷം 1 2 ചിട്ട് 3 ചിട്ട് ഇങ്ങനെ മേടിച്ച് അങ്ങനെ
പിന്നെ ഇതൊരു നല്ലൊരു മാർഗ്ഗമാണെന്ന് എങ്ങനെ തോന്നി മനസ്സിലായത്?
മാർഗച്ച നമുക്ക് ജോലി എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇപ്പോൾ അതുകൊണ്ടുള്ള അതിൽ ലാഭം നഷ്ടം നോക്കിയിട്ടൊന്നുമല്ല.
ആ ആ
നല്ല പശു കറവുള്ള പശുവാണെന്ന് വെച്ചാൽ നമുക്ക് ലാഭം തന്നെ, അതിൽ സംശയമൊന്നുമില്ല.
ആ
പക്ഷെ അത് ഈ 8 7 കിട്ടിയിട്ട് കാര്യമില്ല. നമ്മളതിലുള്ളതൊക്കെ ഇപ്പോൾ അങ്ങനത്തെയാണ്.
ആ
10-ൻ്റെ മേലെ 15 20 കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് തന്നെ, അത് രക്ഷപ്പെടും.
കുഴപ്പമൊന്നും. ആ. ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒക്കെ ക്വാളിറ്റിയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക.
ആ. ആ. ആ.
കുട്ടികളൊക്കെ ഒരു കുട്ടി ചെനയായി, അത് ഇവിടെ ഉണ്ടായ കുട്ടിയാണ്.
ഉം. ആ.
അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക.
അത് നല്ല സൈസാണോ?
അത് നല്ല കുഴപ്പമില്ല. അത് കുത്തിവെച്ച് ഇതാണ് മറ്റേ ജേഴ്സിയാണ്.
ആ.
പക്ഷെ അതിനെ കാണുമ്പോൾ കുഴപ്പമില്ല. ഇനി പാലെത്ര ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പറയല്ലേ. ഒരു മാസം കൂടി കഴിഞ്ഞാൽ പ്രസവിക്കും.
പ്രസവിക്കും. ആ, അപ്പോൾ ഇനിയിപ്പോൾ
അപ്പോൾ മൂന്നാൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പ്രസവിക്കണം.
ഇപ്പോൾ കറവുള്ള എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ 6.
ആറെണ്ണേ ഉള്ളൂ.
അത് 4 മാസം 5 മാസം ചെനയായാലും ഉണ്ടായില്ലേ കറവുള്ളതിൽ തന്നെ.
അത് ശരി. ആ. ആ.
മൂന്നാൾക്കാരാണ് ശരിക്കും ഇപ്പോൾ പ്രസവിച്ചിട്ട് കറക്കണുള്ളൂ.
ആ.
ബാക്കിയൊക്കെ പിൻകറവായിട്ട്.
ഇപ്പോൾ ഈ പശുവിൻ്റെ ഈ പാലൊക്കെ നമ്മൾ എന്താ ചെയ്യണത്?
പാല് മിൽമേൽ ആണ് കാര്യമായിട്ട്. ബാക്കി കുറച്ച് ദിവസമൊക്കെ അവിടെ ഇവിടെയൊക്കെ. അതിന് അധികം പാലൊന്നുമില്ല. ഒരു 20 ലിറ്റർ 25 ലിറ്റർ പാലല്ലേ ഉള്ളൂ.
ഉള്ളൂ. ആ.
അതിനനുസരിച്ചുള്ള ഇനിയിപ്പോൾ കൂടും. ഒരു 30-40 ലിറ്റർ എൻ്റെ മേലൊക്കെ ഇപ്പോൾ പോവും പശുവൊക്കെ പ്രസവിച്ച്.
പോവുകയാണെങ്കിൽ ആ, അപ്പോൾ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല അതിനകത്ത്.
ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് മാസം ആ മിൽമേലിൽ നിന്ന് കിട്ടുന്ന പൈസ കിട്ടുമല്ലോ.
ആ, ഇപ്പം ഇതിൻ്റെ തീറ്റയൊക്കെ എങ്ങനെ പരിപാടി?
ഇപ്പം കിട്ടുന്ന പൈസക്കൊക്കെ തീറ്റ മേടിക്കുക, കടം മേടിച്ചിട്ടും തീറ്റ മേടിക്കുക. അപ്പോൾ ഈ ചെനയിൽ ആ അപ്പോൾ മിൽമേൽ എത്ര പാല് കൊടുത്താലും അവിടെ പിന്നെയും കാശ് കൊടുക്കാനാവും.
ആ. കൊടുക്കാനാണ്.
പിന്നെ നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കും. സൈലേജും പിന്നെ TMR പറഞ്ഞിട്ടുള്ള അതും ഇതൊക്കെ മേടിച്ചു കൊടുക്കും എല്ലാം.
ഉം. ആ, പശുവിൻ്റെ എല്ലാ ഇത് സംരക്ഷണവും നമ്മൾ ചെയ്യും.
ആ പിന്നെ പുല്ലരിയാൻ പോവും.
ആ.
ആ അപ്പോൾ പശുവിന് തീറ്റയ്ക്ക് കുഴപ്പമൊന്നുമില്ല. വൈക്കോൽ ഇപ്പോൾ കുറച്ചുകൂടി മേടിക്കണം.
ആ. ആ, ഇപ്പം നമ്മൾ ഈ കാലത്ത് എത്ര മണിക്ക് നീക്കും?
കാലത്തൊരു 4:30 മണിയാണ് നമ്മളെ കണക്ക്. ചില ദിവസം 5 ആവും.
ആ.
എന്നാലും 4:30 മണിക്ക് നീച്ച് കഴിഞ്ഞാൽ 7 മണിയാകുമ്പോൾ തന്നെ എല്ലാ പണികളും കഴിയും.
ഉം. അത് കഴുകൽ കാര്യങ്ങളൊക്കെ.
പാൽ കൊണ്ട് കൊടുക്കുക ഒക്കെ കഴിയും. പാൽ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ വരുമ്പോൾ തന്നെ 8:30 ആവും, 8:30 9 മണിയാവും.
ആ. ആ.
പിന്നെ മറ്റാൾക്ക് വൈക്കോലിട്ട് കൊടുത്താൽ പിന്നെ കാലത്ത് പണിയൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഒരു 2 മണിയോട് കൂടിയിട്ട് നോക്കിയാൽ മതി.
ഉം. പിന്നെ അപ്പോൾ ഈ പുല്ലിനൊക്കെ എവിടെ പോവുക?
പുല്ലിന് ഉച്ചയ്ക്ക് ശേഷം. കാലത്ത് പോകാൻ ചിലപ്പോൾ ഉണ്ടെങ്കിൽ പകൽ പോവും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം.
ഉം. അല്ല, അപ്പോൾ ഈ വൈകുന്നേരം കറവില്ല?
വൈകുന്നേരം കറവ് 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ.
ഒരു 4 4:30 ആകുമ്പോഴത്തേന് പരിപാടി കഴിഞ്ഞിട്ട് മിൽമേൽ കൊണ്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞിട്ടാണ് പുല്ലിന് പോകുക. അതാണ് 5 മണിയാകും പുല്ലിന് പോകാന്ന് പറയുന്നത്.
പുല്ലിന് പോവുക. പിന്നെ ഏകദേശം വീട്ടിലെത്താൻ
വീട്ടിലേക്ക് ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് പുല്ലുള്ളിടത്ത് നോക്കിയിട്ടേ പോവുള്ളൂ. 1.5-2 മണിക്കൂർ
7 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി.
പീഴയില്ല. 11 മണി വരെ പണി തന്നെ.
ആ, ശരി.
അത് പിന്നെ കൊടുന്നിട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതെ വൈക്കോലിട്ട് കൊടുക്കണം.
ആ.
അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് കഴിയുമ്പോഴത്തേന് ഒരു 10:30 എന്തായാലും കഴിയും. 11 മണിയോളാവും.
ആ, 11 മണിയാവും. ഉം.
എന്താ വെച്ചാൽ കുറവുണ്ടല്ലോ, എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ, വേറെ നമുക്ക് പണിക്കാരില്ലല്ലോ.
ആ. ആ, അപ്പോൾ ഈ വൈകിട്ട് വൃത്തിയാക്കുമോ രാത്രിയാകുമ്പോൾ?
ആ ചാണകം വൈകിട്ടും വൃത്തിയാക്കിയിടും.
ആ.
തൊഴുത്ത് നമ്മൾ പോകുന്നവരെ വൃത്തിയാക്കിയിടും.
ഉം.
പിന്നെ ആടുങ്ങൾക്ക് വെള്ളം കൊടുക്കണം, അതൊക്കെ കൊടുക്കണ്ടേ.
ആ. അല്ല, അപ്പോൾ ഈ നമ്മൾ ഈ പച്ചച്ചാണകം കൊടുക്കുക ചെയ്തോ ഉണക്കച്ചാണകം?
പച്ചചാണം കൊടുക്കും, ഉണക്കച്ചാണം കൊടുക്കും.
ആ.
ഉണക്ക ഇപ്പോൾ അതാ അവിടെ ഇത് റെഡിയാക്കിയിട്ടുണ്ട് സ്ഥലമൊക്കെ.
സ്ഥലം റെഡിയാക്കിയിട്ടുണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ അവിടേക്ക് കോരിയിടും.
ആ.
ഇപ്പോൾ പച്ചചാണം ഉള്ളിടത്തോളമൊക്കെ കഴിഞ്ഞു.
ആ.
ഇനിയിപ്പോൾ ഇവിടെ ആ ശുഖപുരത്തൊരു പിന്നെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചാണം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്നായിട്ടൊരു
ആ. ആ, പച്ചച്ചാണകം.
ഒരു എഗ്രിമെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അവരൊരു ഷെയറൊക്കെ എടുത്തിട്ട്
ആ, അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെ വല്ല ചാണകം ഇതൊക്കെ എടുക്കുമ്പോഴാണ് നമുക്കൊരു ചെറിയൊരു സംഖ്യ മാറ്റി വയ്ക്കാൻ പറ്റുക.
ചാണം വിറ്റ കാശ് മാറ്റി വെക്കാനൊന്നും പറ്റില്ല. ഇവർക്ക് തന്നെ നല്ല പാല് കിട്ടുക മാറ്റി വെക്കുക, അല്ലെങ്കിൽ പാലൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. പാല് അത്യുൽപാദന ശേഷി ആണെച്ചെങ്കിൽ മാറ്റി വെക്കുക.
പൈസ മാറ്റി വയ്ക്കാൻ പറ്റുക.
ഈ 7 ലിറ്റർ 6 ലിറ്റർ കിട്ടുന്ന പശുവൊന്നും നമ്മൾ നോക്കിയിട്ടൊരു കാര്യമില്ല. പിന്നെ അപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഇതൊന്നും വിറ്റ് മാറാൻ പറ്റില്ല. അത്രയധികം പൈസ കൂട്ടണം നമ്മൾ ഓരോന്നിനും കിട്ടണമെങ്കിൽ.
കൂട്ടണം. ആ. ആ.
പിന്നെ രണ്ടെണ്ണം.
പിന്നെ നോട്ടും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് എല്ലാം നമുക്കറിയാം, പ്രശ്നമില്ല.
ആ. ഉം. നല്ല അധ്വാനമാണ് ശരിക്കും പറഞ്ഞാൽ.
അത് പറഞ്ഞാൽ കാലത്തിന് വെച്ചാൽ മടിയുള്ളവർക്കൊന്നും പറ്റില്ല. നമ്മൾ ഇപ്പോൾ ഒരാളും പണിക്കൊക്കെ മടിയുള്ളവർക്ക് പറ്റില്ല.
ആ. ആ.
മടിയുള്ളവർക്ക് ഈ ഏർപ്പാടിൽ നിൽക്കണേ നല്ലതല്ലേ.
പരാജയമാണ്.
നമ്മൾ കാലത്ത് മുതൽ സ്റ്റാർട്ടിങ് അല്ലേ. ഇനിയിപ്പോൾ ഈ തൊഴുത്ത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ കെട്ടണത്, ആൾക്കാരെ പണി വിളിച്ചിട്ട് കെട്ടില്ലല്ലോ.
ആ. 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 ആ.
ഇതിപ്പോൾ അവിടെ കുറേ 8-9 കുട്ടികളുണ്ട്.
ഉം.
അപ്പോൾ അവരേനൊക്കെ ഇങ്ങോട്ട് മാറ്റാൻ അവരൊക്കെ ഇപ്പോൾ അവിടെ പളപ്പിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുക.
ഇപ്പം ഈ ഷീറ്റൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്തോ?
ആ, അപ്പോൾ ഒരു തൊഴുത്ത് മാത്രമാണ് പഞ്ചായത്തിൻ്റെ ഇതിൽ നമ്മൾ കെട്ടി, ബാക്കിയൊക്കെ നമ്മൾ തരികിട പണി ചെയ്തിട്ടൊക്കെ കെട്ടിയതാണ്.
ആ. കെട്ടിയത്. ആ.
ഇനിയൊക്കെ നന്നാക്കി ലെവൽ ചെയ്തിട്ടൊക്കെ പോകണം.
ആ.
ഒരു പശു ഒരു 4-5 എണ്ണത്തുമ്മൽ നിർത്തണം, നല്ല അത്യുൽപാദന ശേഷിയുള്ള.
ആ. ഇതിനിപ്പോൾ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളാ ഗവൺമെൻറ് തരത്തിൽ അല്ലെങ്കിൽ വേറെ
അതിന് ആനുകൂല്യങ്ങൾ തൊഴുത്തിന് കിട്ടി പൈസ.
പൈസ കിട്ടി.
പിന്നെ ഇപ്പോൾ തീറ്റ പാസ് വന്നിട്ടുണ്ട്, ഇപ്പോൾ കിട്ടുങ്ങിപ്പോൾ ബ്ലോക്ക് തരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ. ആ.
അപ്പോൾ തീറ്റ എല്ലാ മാസവും കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു കാര്യം, 2 ചാക്ക് വെച്ചിട്ട് കിട്ടുകയാണെന്ന് വെച്ചാൽ ഒരു ഗുണമാണ്, പകുതി പൈസ കൊടുക്കണ്ടു.
ആ. ആ, പകുതി പൈസക്ക്.
ആ, അപ്പോൾ പഞ്ചായത്തിൻ്റെ 4 മാസത്തെയാണ്, അത് കഴിഞ്ഞാൽ ബ്ലോക്ക് തരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ അങ്ങനെ കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക്
ഇപ്പോൾ പഞ്ചായത്തിന് 4 മാസം കിട്ടിയ തുടങ്ങണേ ഉള്ളൂ.
ഇല്ല, ഇപ്പോൾ അതാ തുടങ്ങണുള്ളൂ, വന്ന് കിടക്കുന്നുണ്ട്.
ആ. ആ. അപ്പോൾ അത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു സംഖ്യ മാറ്റി വയ്ക്കാൻ പറ്റും.
ആ, കിട്ടിക്കഴിഞ്ഞാൽ പകുതി പൈസ മതിയല്ലോ. ഇപ്പോൾ 1400 ഉള്ളത് 750 700 റുപ്യ എടുത്തു കഴിഞ്ഞാൽ സാധനം കിട്ടും.
ആ, അതെ അതെ അതെ. ആ. ഇപ്പോൾ പിന്നെന്താ വാഴ കൃഷിയാണ്?
ഇപ്പോൾ വാഴയുണ്ട്, എല്ലാ പച്ചക്കറിയും ചെയ്യലുണ്ട്.
ഉം. ആ.
വേനൽക്കാലത്ത് തണ്ണിമത്തടും പാടത്തൊക്കെ.
ആ. ആ. അപ്പോൾ ഈ ചാണകം അതിൽ ഇതാ.
ചാണം അങ്ങനെ കൊണ്ടുപോകില്ല. അപ്പോൾ ചാണകം ആട്ടും കാട്ടും കുറേ അവർ അവിടേക്ക് കൊണ്ടുപോകും, ബാക്കിയുള്ളതൊക്കെ ഇവിടെ കൊടുക്കും.
ആ. എത്ര ആടുണ്ട്?
ആടിപ്പോൾ മൊത്തം 6 കുട്ടികളും 4 വലിയവരും ഒരു കൊറ്റനും ഉണ്ട്.
ആ. ആ. ഈ കോഴി എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയാണോ?
കോഴി കുറച്ചുള്ളൂ, കോഴി അധികം ഇല്ല.
ആ.
അതൊക്കെ കോഴി നായ പിടിച്ചിട്ടൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാൻ പറ്റാതെ.
ആ. ഉം.
കോഴി ഇപ്പോൾ കൂടൊക്കെ റെഡിയാക്കണുള്ളൂ, അത് റെഡിയാക്കിയിട്ട് വേണം കുറച്ച് കോഴീനെ കൊണ്ടുവരണം.
ആ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാം കൂടിയിട്ടുള്ളൊരു കൃഷിയാണ്.
ആ, എല്ലാം ഉണ്ട് നമുക്ക്, വിഷയമില്ല.
ആ. എന്നിട്ട്
കാലത്ത് പശുവിനെ നോക്കൽ മാത്രം വിഷയമില്ല. നമ്മൾ പാടത്തെ പരിപാടിയുണ്ട്, പറമ്പിലെ പരിപാടിയുണ്ട്.
ആ. ആ.
ഇപ്പോൾ വാഴ 10-100 എണ്ണം അവിടെ ഉണ്ട്, 100 എണ്ണത്തോളം ഇവിടെ ഉണ്ട്.
ആ. ആ.
അപ്പോൾ അത് നോക്കണ്ടേ.
ഇപ്പോൾ പുഞ്ചകൃഷി പരിപാടി ഉണ്ടോ?
ആ, പുഞ്ചുണ്ട്.
ആ.
അപ്പോൾ അതാ അതിൻ്റെ ഒരു 2-3 ഏക്കറോളം പുഞ്ചയുണ്ട്.
ഉണ്ട്. ആ. അത് സ്വന്തമായിട്ട് തന്നെ.
സ്വന്തമായിട്ട് കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ പാട്ടത്തിന്.
ആ. പാട്ടത്തിനെടുത്ത് ചെയ്യുക.
അപ്പോൾ അതുണ്ട്,
ആ. അപ്പം അതിന് ഇനിയിപ്പോൾ ഈ പുഞ്ചറക്കാരായി അതിനിറങ്ങണം.
അതിനിറങ്ങും.
ആ.
വൈക്കോലും വേണ്ട നമുക്ക്.
ആ. വൈക്കോ. ആ, അതെ. അപ്പോൾ പശുവിന് വേണ്ട വൈക്കോൽ അതിന് കിട്ടും.
ആ, കിട്ടും.
ആ. അപ്പോൾ അതൊരു ഗുണം കൂടിയാണ് എന്നർത്ഥം അല്ലേ?
ആ, പിന്നെ വേറെയും പണികളൊക്കെ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ അധികം ആ കാശ് കൊടുത്ത് വിളിക്കലൊന്നുമില്ല.
ഉം. അതിൻ്റെയും കൃഷി നമ്മൾ തന്നെ ചെയ്യണം.
ആ, ഇപ്പം മരുന്നടിയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യൽ.
ഉം. ആ. അപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമില്ല വെച്ചാൽ ഈ നമുക്ക് ബാധ്യത ഇല്ലൊക്കെ പ്രശ്നമൊന്നുമില്ല. കണ്ടമാനം ബാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് ബാങ്കുകളിലെ അത് കാരണം അല്ലെങ്കിൽ നമുക്ക് വിഷയമൊന്നുമില്ല.
ആ. ആ. സുഖമായിട്ട് പോവാ.
അല്ലെങ്കിൽ നമ്മൾ ഈ പണിയെടുക്കണോട് സുഖമായി പോവാം.
ഉം.
പക്ഷേ ബാധ്യത കഴിയുന്നവരെ ഒരു പ്രശ്നങ്ങളാണ്.
ആ. ശരിക്ക് നന്നായി പണിയെടുക്കണം.
പണി നന്നായിച്ചാൽ ഒരു 10-16 മണിക്കൂർ പണി തന്നെ.
ആ. പണിയെടുക്കണം. ഉം.
അപ്പോൾ ഗൾഫിലും അതേമാതിരി തന്നെയായിരുന്നു പണി.
അതെ.
അത് കഴിഞ്ഞിട്ട് പണിയാ തന്നെ.
രണ്ടും വ്യത്യാസമൊന്നുമില്ല.
പുലർച്ചെ 4 മണിക്ക് നീച്ചിട്ടുള്ള പണിയില്ലായിരുന്നു ഗൾഫിൽ.
അതെ. ആ
ആ ഇവിടെയും തെറ്റിയില്ല.
ആ
ഇവിടെ കുറച്ച് ഭാരമുള്ള പണിയാണ്, അവിടെ വണ്ടി ഓടിക്കലും ഇതുള്ളതെന്ന് മാത്രം.
ആ ഉം. ഉം. അതിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ആശ്വാസം ഉണ്ട് എന്നർത്ഥം.
ആ ഇവിടെ കുറേ നേരം നമുക്ക് ഒന്നും നോക്കാതെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാം, ലൈസൻസ് പുതുക്കണ്ട, അങ്ങനെയുള്ളതൊന്നും ചെയ്യേണ്ടത്, അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല.
വീട്ടിൽ വന്നാൽ കേട്. അതെ അതെ അതെ. ആ
മാസം വാടക കൊടുക്കണ്ട റൂമിന്
ആ പിന്നെ മറ്റേ ഈ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. നമ്മൾ വാടകയ്ക്ക് തണ്ടണം, കറണ്ട് ബില്ല് അപ്പോഴത്തേന് കട്ടാക്കുമ്പോഴും തണ്ടണം.
ആ ഫൈന് വരില്ല. ആ ആ
ഇതിപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ ഇത് ചെറിയ തലയ്ക്ക് ഇതൊക്കെ പോകുമല്ലോ.
ഫൈന് വരില്ല.
ആ പിന്നെ ഇപ്പോൾ ഭക്ഷണം നമ്മളെ വീട്ടിൽ നന്നായി കഴിക്കാമല്ലോ. അപ്പോൾ പൈസ അധികം ഉണ്ടാവില്ല എന്നുള്ള വേറെ വിഷയമൊന്നുമില്ല.
ആ അതെ അതെ. ഉം. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സുഖമായിട്ട് ജീവിച്ചു പോണം.
ആ കുഴപ്പം ഇപ്പം നമുക്ക് ജോലി എടുക്കണോണ്ട് ഒരു വിഷയമില്ല.
ഒരുപാട് ആൾക്കാർ ഫാമുമായിട്ട്.
അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വിഷയമില്ല.
ഉം. ആ പ്രശ്നമുള്ളൂ.
അതുണ്ടായാൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ, അല്ലാത്തടത്തോളം കാലം ഒരു വിഷയമില്ല.
ഉം.
നല്ല കണക്ക് തന്നെ പോകും.
ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. ആ എന്നാ ശരി എന്നാൽ. ഓക്കെ.
ഓക്കെ.
ആ.